മാസപ്പടി കേസിൽ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെ പ്രതി ചേർത്ത സാഹചര്യത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് ഏറ്റുമാനൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പന്തം കൊളുത്തി പ്രകടനം നടത്തി. തുടർന്ന് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കോലം കത്തിച്ചു. പന്തം കൊളുത്തി പ്രകടനത്തിന് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് പി ബി ജോയ് പൂവ് നൽകുന്നതിൽ ജെയിംസ് തോമസ് പ്ലാക്കിത്തൊട്ടിയിൽ, ബിജു കുമ്പിക്കൻ, വിഷ്ണു ചെമ്പുണ്ടവള്ളി, ജോൺസൺ തീയാട്ടുപറമ്പിൽ, മാത്യു വാക്കത്തുമാലി, സജീവ് അബ്ദുൽ ഖാദർ, ശശി മുണ്ടകൽ, ആർ രവികുമാർ, ജോജോ പാലമറ്റം, ജോസുകുട്ടി നടകൽ, ബി രാജീവ്, ഗോപൻ നെയ്തുരുത്തിയിൽ, അനീഷ് മോൻ, ജോയ് പുളിങ്ങാപ്പള്ളി തുടങ്ങിയവർ നേതൃത്വം നൽകി.
കേരളം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ അഴിമതിയുടെ കഥകളാണ് ഇന്നലെ മുതൽ പത്രങ്ങളിൽ വന്നുകൊണ്ടിരിക്കുന്നത്. മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ മകളും മരുമകനുമെല്ലാം അഴിമതിയിൽ മുങ്ങിക്കുളിച്ച് നിൽക്കുകയാണെന്ന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നേരത്തെ തന്നെ പ്രഖ്യാപിച്ച കാര്യമാണ്. അതിനെതിരെ കഴിഞ്ഞ ദിവസം കുറ്റപത്രം കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നതിന്റെ അടിസ്ഥാനത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ എത്രയും പെട്ടെന്ന് ആ സ്ഥാനത്തുനിന്ന് രാജിവെച്ച് നീതി പുലർത്തണമെന്നാണ് കോൺഗ്രസ് പാർട്ടിക്ക് ആവശ്യപ്പെടാനുള്ളത്.